ഹായ് ഫ്രണ്ട്സ്, ഷിംജിത്താണ്. ലക്ഷദ്വീപ് വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ ഭാഗത്തു നിന്നുള്ള സംശയങ്ങളാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് എത്തിയത്, സ്പോൺസർ എങ്ങനെ കിട്ടി, പാക്കേജിലാണോ പോയത്, എത്ര രൂപയായി, എവിടുന്നാണ് ഫ്ലൈറ്റ് കയറിയത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന്. അതായത് ലക്ഷദ്വീപിലേക്ക് പോവാൻ പ്ലാൻ ചെയ്ത് തൊട്ട് ലക്ഷദ്വീപിലെത്തി അവിടെ ചെയ്ത ആക്ടിവിറ്റീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തന്നെ വിവരിക്കുന്നൊരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള പ്ലാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. 2019 ശരിക്കും ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ ആദ്യമായിട്ട് പ്ലാൻ ഇട്ടത്. അന്ന് ലക്ഷദ്വീപിലൊരു സ്പോൺസറെ കണ്ടുപിടിക്കുകയും ആ സ്പോൺസർ വഴി പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് 2019 പ്രളയം. അങ്ങനെ ആ പോക്ക് നൈസായിട്ടങ്ങ് മുടങ്ങി. അതിനുശേഷം പിന്നെ കുറേ ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയത് കാരണം ലക്ഷദ്വീപ് പരിപാടി സൈഡാക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ഫ്രണ്ട് വഴി ലക്ഷദ്വീപിലെ travelheaven എന്നൊരു travel ഏജൻസിയെ പറ്റി കേൾക്കുന്നത്. അവരുടെ നമ്പർ കിട്ടിയപ്പോൾ ഒന്ന് വിളിച്ചു നോക്കി, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് മിനിമം ബഡ്ജറ്റ് പക്ഷെ മാക്സിമം ഫെസിലിറ്റീസ്, അതാണ് നമ്മുടെ ആവശ്യം. അവർക്കാണെങ്കിൽ ബഡ്ജറ്റ് പാക്കേജും ഉണ്ട്, പ്രീമിയം പാക്കേജും ഉണ്ട്. ഈ പാക്കേജുകളാണെങ്കിൽ കസ്റ്റമൈസും ചെയ്യാം. നല്ല പറ്റിയൊരു ഓപ്ഷൻ കിട്ടിയപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത് ഫ്ലൈറ്റ് ഗോവയിൽ നിന്നാണെന്ന്. അതായത് കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് ഫ്ലൈറ്റ് വേണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പൈസ കയ്യിൽ നിറക്കേണ്ടി വരും. ഗോവയിൽ നിന്നാണെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് മടിച്ചു. പക്ഷേ അതിനുള്ള വഴിയും അവർ തന്നെ പറഞ്ഞു തന്നു. ഗോവയിൽ നിന്ന് രാവിലെ 6:30-ക്കാണ് സാധാരണ ഇതിൽ ഫ്ലൈറ്റ് ഉണ്ടാവാറ്. അപ്പോൾ വൈകുന്നേരത്തെ മംഗള എക്സ്പ്രസ് നാട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പുലർച്ചയ്ക്ക് 2:30-3 മണിക്ക് നമുക്ക് ഗോവയിൽ തിവിം റെയിൽവേ സ്റ്റേഷനിലെത്താം. രാത്രി എത്തിക്കഴിഞ്ഞാൽ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പ്രീപെയ്ഡ് ടാക്സി സർവീസ് ഉണ്ട്. 1400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ എയർപോർട്ടിലെത്തിക്കും. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് ടാക്സികൾ കിട്ടും. പ്രൈവറ്റ് ടാക്സി ആണെങ്കിൽ 900 രൂപയ്ക്ക് കാര്യം നടക്കും. ഇതൊന്നും അല്ലെങ്കിൽ ഗോവ മൈൽസ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അതിലാണെങ്കിൽ ഒരു 750-800 രൂപയ്ക്കും വണ്ടി നമുക്ക് കിട്ടും. എയർപോർട്ടിലെത്തി ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേക്ക് ബോർഡിങ്ങുള്ള ടൈമാവും. ബോർഡിങ് കഴിഞ്ഞ് 1.5 മണിക്കൂർ ഫ്ലൈയിങ്, നേരെ agatti എയർപോർട്ടിൽ. കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഇതുകൊണ്ട് മാത്രം ഒരു 10,000 രൂപയെങ്കിലും നമുക്ക് ഫാമിലിക്ക് സേവ് ചെയ്യാൻ പറ്റും. agatti എയർപോർട്ടിൽ ഇറങ്ങി അവിടുത്തെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ മൊത്തം travel ഹെവൻ്റെ കയ്യിലാണ്. നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എയർപോർട്ടിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മളെ കാത്ത് നമ്മുടെ travel ഹെവൻ്റെ ഗൈഡ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ടാക്സി ഉണ്ടാവും. ടാക്സിയിൽ നേരെ താമസ സ്ഥലത്തേക്ക്. നമ്മൾ സെലക്ട് ചെയ്യുന്ന പാക്കേജിനനുസരിച്ച് താമസ സ്ഥലത്തിന് വ്യത്യാസമുണ്ട്. ഇവിടെ ഹോം സ്റ്റേസും അവൈലബിൾ ആണ്, റിസോർട്ട്സും അവൈലബിൾ ആണ്. ഞങ്ങൾ ഹോം സ്റ്റേ ആയിരുന്നു പ്രിഫർ ചെയ്തത്. റൂമിലെത്തി ഫ്രഷായി വരുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. ഹോംലി ഫുഡ് എന്ന് പറഞ്ഞാൽ റിയലി ഹോംലി ഫുഡ്. കാരണം ഇവിടെ വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഹോട്ടലുകളുള്ളൂ. അപ്പോൾ ഭക്ഷണം നമുക്ക് ഏതെങ്കിലും വീടുകളിലാണ് ഏൽപ്പിക്കുന്നത്. അവർ വീടുകളിൽ പ്രിപ്പയർ ചെയ്യുന്ന ഭക്ഷണം നമുക്ക് നമ്മുടെ റൂമിൽ സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൈഡ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള യാത്ര ടാക്സി വേണോ അതോ ബൈക്ക് വേണോ എന്നുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. അല്പം പ്രൈവസിയും ഫ്രീഡവും ആഗ്രഹിക്കുന്നവർക്ക് ബൈക്കോ സ്കൂട്ടിയോ ആണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ബൈക്കും ഒരു സ്കൂട്ടിയാണ് ഏർപ്പാടാക്കിയിരുന്നത്. ഇനി അങ്ങോട്ടുള്ള 3 പകലുകൾ വിശ്രമമില്ലാതെ ചെയ്യാനും മാത്രമുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ ആദ്യത്തെ സൈറ്റ് സീയിങ് ആണ്. Agatti ഐലൻഡ് ഏകദേശം 7 കിലോമീറ്റർ നീളത്തിലാണ് കിടക്കുന്നത്. ആ 7 കിലോമീറ്ററിനുള്ളിൽ തന്നെ നിരവധി മനോഹരമായ പോയിന്റുകൾ നമുക്ക് സൈറ്റ് സീയിങ്ങിൽ പോകാനുണ്ട്. സൈറ്റ് സീയിങ്ങിലെ കാഴ്ചകളും വിശേഷങ്ങളും വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനും മാത്രമുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. അടുത്ത പ്രധാന ആക്ടിവിറ്റി സ്കൂബയാണ്. നമ്മളിപ്പോൾ കാണുന്ന വിഷ്വൽസ് മൊത്തം scuba ആക്ടിവിറ്റിയുടേതാണ്. സ്കൂബയുടെ കാര്യം പറയുകയാണെങ്കിൽ ലക്ഷദ്വീപിലേക്ക് വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ആക്ടിവിറ്റിയാണ് scuba ഡൈവിങ്. കാരണം ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ scuba ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിലും ലക്ഷദ്വീപിലെ പോലെ മനോഹരമായ ഒരു കടലിൽ scuba ചെയ്യാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും മിസ്സാക്കാൻ പാടില്ല. Agatti ഐലൻഡിൽ തന്നെ scuba ചെയ്യിക്കുന്ന നിരവധി ടീമുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ടീമിനടുത്താണ് travelheaven നമ്മളെ കൊണ്ടുപോയത്. scuba ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ടറുടെ കൂടെ ഡൈവ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ കംഫർട്ടബിളായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് scuba കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കരയിൽ വെച്ച് തന്നെയുള്ള സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസിനും ഡീറ്റെയിൽഡ് ബ്രീഫിങ്ങിന് ശേഷമാണ് അവർ നമ്മളെ ഡൈവിംഗ് സ്പോട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഡൈവിംഗ് സ്പോട്ടിലേക്കുള്ള യാത്ര തന്നെ വളരെ മനോഹരമായ ഒന്നാണ്. ജിത്തുവിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു അവർ ചെയ്യാൻ സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ 8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇവിടെ scuba ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞങ്ങളുടെ പാക്കേജിൽ ഞങ്ങൾ scuba ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിത്തുവിനും ഷൈമക്കും scuba ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം കാരണം ഞങ്ങൾ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരുന്നില്ല സ്കൂബയ്ക്ക് വേണ്ടി പോയിരുന്നത്. 10 പേരടങ്ങുന്ന ഒരു ടീമിനെയായിരുന്നു അവർ ഞങ്ങളെ ഡൈവിങ്ങിന് വേണ്ടി കൊണ്ടുപോയത്. അതിൻ്റെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞങ്ങൾ 10 പേരടങ്ങുന്ന ടീമിൽ ഒരു ഫാമിലി ആദ്യമായിട്ടായിരുന്നു കടലിലിറങ്ങുന്നത്. അങ്ങനെയുള്ള ടീമിനെ വരെ scuba ചെയ്യിപ്പിക്കാൻ പറ്റിയ ഇൻസ്ട്രക്ടേഴ്സ് ഇവിടെ ഉണ്ട്. ഞാൻ scuba ചെയ്യുമ്പോൾ ഗോപ്രോ കൂടെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ഗോപ്രോ കയ്യിലില്ലാത്തവർക്കും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവരുടെ പ്രൊഫഷണൽ ക്യാമറാമാന് ഓരോ scuba ചെയ്യുന്ന ആൾക്കും 2 വീഡിയോ വീതം കോംപ്ലിമെൻ്റ് ആയിട്ട് തരും. സ്കൂബയിലെ കാഴ്ചകൾ ഒരിക്കലും വിവരിച്ചു തരാൻ പറ്റില്ല. കാരണം അത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കണ്ടു എന്നല്ല, കണ്ടും അനുഭവിച്ചും അറിയേണ്ടതാണ്. ഒരു travel ഏജൻസി എന്ന നിലയിൽ travel ഹെവൻ്റെ മെയിൻ സപ്പോർട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഫ്ലൈറ്റ് ടിക്കറ്റാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഉള്ളത് വളരെ കൂടിയ റേറ്റിൽ ആയിരിക്കും നമുക്ക് പലപ്പോഴും ടിക്കറ്റുകൾ കിട്ടുക. ഫ്ലൈറ്റ് ടിക്കറ്റ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും വളരെ അഫോർഡബിൾ ആയിരിക്കും.
അടുത്തത് ലക്ഷദ്വീപിലേക്കുള്ള ഇന്നർ ലൈൻ പെർമിറ്റാണ്. ഇന്നർ ലൈൻ പെർമിറ്റ് കിട്ടാൻ ലക്ഷദ്വീപ് നിവാസിയായ ഒരാൾ നമ്മളെ സ്പോൺസർ ചെയ്യണം എന്നുള്ളതാണ്. ആ പെർമിറ്റ് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും travelheaven നമുക്ക് വേണ്ടി ചെയ്തു തരും. അതിൽ നമ്മളെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കേണ്ട PCC വരെ അവർ ഓൺലൈനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് എടുത്തു തരും. അടുത്തത് ടാക്സിയാണ്. ടാക്സിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ടാക്സി വേണ്ടവർക്ക് ടാക്സി, ബൈക്ക് വേണ്ടവർക്ക് ബൈക്ക്. പിന്നെയുള്ളത് താമസമാണ്. താമസം അവരുടെ കയ്യിൽ ഹോം സ്റ്റേസ് അവൈലബിൾ ആണ്, അതുപോലെ റിസോർട്ടുകളും അവൈലബിൾ ആണ്. അടുത്തത് ഭക്ഷണമാണ്. മൂന്നേരമുള്ള ഭക്ഷണം അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെയുള്ളത് ആക്ടിവിറ്റീസാണ്. ആക്ടിവിറ്റീസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞതുപോലെ സ്കൂബയാണ്. പിന്നെയുള്ളത് ആക്ടിവിറ്റീസാണ്. ആക്ടിവിറ്റീസിൽ sight seeing, scuba, glass boat, snorkelling, അതുപോലെ ചെറുദ്വീപുകളായ കൽപ്പിത്തി, ബംഗാര ഐലൻഡ് വിസിറ്റ്, ഇതൊക്കെ അവരുടെ ആക്ടിവിറ്റീസിൽ ഇൻക്ലൂഡഡ് ആണ്. Sight seeing, glass boat, island visit, night hunting, ഈ വീഡിയോകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പുറകെ വരുന്നതായിരിക്കും. ലക്ഷദ്വീപ് വിശേഷങ്ങൾ ഒരിക്കലും പറഞ്ഞറിയിച്ച് തീരില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടാസ്വദിക്കുക. Thanks for watching. കൂടുതൽ വീഡിയോകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് the channel.